ഒരു നല്ല വ്യക്തിത്വത്തെയാണ് തൊഴിലാളി വർഗത്തിന് തന്നെ തൻ്റേതായ മികവ് പ്രകടിപ്പിക്കാൻ പ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എന്ന് വീക്ഷിക്കുന്ന മറ്റു കുതൂഹികൾക്കുമൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊക്കെ പങ്കുവയ്ക്കാനുള്ള അനുശോചന സന്ദേശങ്ങൾ ഞാൻ കടക്കുകയാണ് ഇവിടെ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അംഗം എന്നീ നിലകളിൽ ജനകീയ വിഷയങ്ങൾ സഭയിലെത്തിക്കാൻ അസാമാന്യ പാടവം പ്രകടിപ്പിച്ചു. നഷ്ടമാണ്. സഖാവ് കാനം രാജേന്ദ്രന്റെ വേർപാടിൽ ഈ സർവകക്ഷി യോഗം.
പ്രസിഡന്റ് ശ്രീ എം ആർ രഞ്ജിത്തിനെ ക്ഷണിക്കുകയാണ്.
ഏറെ ബഹുമാനപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ദേശീയ സെക്രട്ടറി അംഗവുമായ സഖാവ് കാനം രാജേന്ദ്രൻ എട്ടാം തീയതി ആകസ്മികമായിട്ടാണ് നമ്മോട് വിട പറഞ്ഞത്. അദ്ദേഹം കടുത്ത പ്രമേഹ രോഗം ബാധിച്ചുകൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും വീണ്ടും തൻ്റെ കർമ്മരംഗത്തേക്ക് തിരിച്ചു വരുമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ് അദ്ദേഹം പെരുമാറിയത്. നമ്മളൊക്കെ വിചാരിച്ചതും സഖാവ് രോഗവിമുക്തയായി വീണ്ടും തൻ്റെ ചുമതല നിർവഹിച്ചുകൊണ്ട് ഈ കേരളമാകെ തൻ്റെ പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമെന്നാണ് നാമൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് സഖാവിൻ്റെ ആകസ്മികമായ വേർപാട് നാം തിരിച്ചറിയുന്നത്. ഇവിടെ അനുശോചന പ്രമേയം സൂചിപ്പിച്ചതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ തുടർന്ന് All India Youth Federation of India A I Y എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി ഈ കേരളത്തിലാകെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയും അതിനുശേഷം വർഗ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ട്രേഡ് യൂണിയന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് എ I T സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച്.